ഞാനിട്ടുള്ളത് എല്ലാവർക്കും നമസ്കാരം നാട്ടുകാര് മറ്റു എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് ഞാൻ ആവി എന്ന് പറയുന്ന സിനിമയിൽ അംഗ സിനിമയുടെ പ്രൊഡ്യൂസർ ആയിരുന്നു നമ്മുടെ മൂലുള്ള ഒരു പരിചയം സഹൃത്തോർക്കും കാണാറുണ്ട് അതിനുശേഷം പിന്നീടും ഞങ്ങള് പലതവണ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാനും സിനിമയിലെ ഞങ്ങൾ പ്രൊഡ്യൂസർമാരും കൂടെയാണ് അതുപോലെ ഇപ്പോൾ ഫിലിം സിറ്റി ഇവിടെ ചാലക്കുടി തുടങ്ങും എന്ന് പറയുമ്പോൾ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ മുഴുവൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിം സിറ്റിന് സന്തോഷങ്ങൾ അതിന് അതിനെല്ലാം വിധ ആശംസം എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഒരു സിനിമയിൽ തമ്പിക്കുകയാണെങ്കിൽ ലുക് പോകാനുള്ള പാകത്തിന് എനിക്ക് വേണ്ടി ഇത് എന്ന വന്ന ബാഫ്ലിംഗാണ് നന്ദി നമ്മളൊപ്പം പ്രിയപ്പെട്ട സഞ്ജുവിന്റെ അക്കാഡമി ഉണ്ടോ ക്രിക്കറ്റ് എക്സലൻസ് അതിലും ഞാൻ എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് ഞാൻ ഫേസ് ഒക്കെ പറയുന്നു നമുക്ക് ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേ ആണ് നമുക്ക് ഭരണവധി വലുതാവണം ഏറ്റവും വലിയ വിലയിരുത്തണം അപ്പൊ നമ്മൾ അഭിമാനത്തോടെ അത് പറയാനുള്ള പറഞ്ഞു ക്രിക്കറ്റ് താരോ ആ ഇന്റർനാഷണൽ ക്രിക്കറ്റ് താരവും അദ്ദേഹത്തിന്റെ നാട്ടില് മറ്റ് ക്രിക്കറ്റിനോട് അഭിനിവേശമുള്ള അടുത്ത ജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് ഈ റേസ് അതും അത് അടുത്ത് തന്നെയാണ് എന്നുള്ളത് എനിക്കൊരു വേറെ സന്തോഷത്തിന് ഒരു കാര്യമാണ് അതും ഗംഭീരമാകട്ടെ അന്ന് ആശംസിക്കുന്നു ഇപ്പോൾ സഞ്ജുണ്ടായിരുന്നു

ഭാഗമായിട്ട് ഒരുപാട് പേരുണ്ട് ഞാൻ ആ ഒരു ഏതൊക്കെ സുഹൃത്തേക്കും സിനിമാസത്തിലേക്ക് പോകുന്ന അത്രിക്കാതെ സമയം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ മരമാസം ലൊക്കേഷൻ പോയിട്ടുള്ളത് അതിന്റെ എന്താണെങ്കിലും അതിനകത്ത് എനിക്കങ്ങനെ വേറെ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ല സ്വന്തം പണി മാത്രം ചെയ്യുക എന്ന് പറയുന്ന അങ്ങനത്തെ സൗകര്യമാണ് അവിടെ ഉള്ളത് രാജാലോയ സ്വന്തം അപ്പോൾ എനിക്ക് ഈ രണ്ട് സിനിമകളും നമ്മൾ വളരെയധികം വിജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുകയും എന്നാൽ ഞാനതിനു വേണ്ടി അങ്ങനെ ഭയങ്കരമായിട്ട് മറ്റ് ഞാൻ വൈകുന്ന സിനിമകളിൽ എടുക്കുന്ന പ്രകൃതം പണിയെടുത്തിട്ടില്ല അതിന്റെ സിനിമയാണ് എനിക്ക് ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് തരണം കടന്നു വന്ന ഒരാളാണ് തങ്ങളെ അതാണ് ഞാൻ ആദ്യമായി സൂചിപ്പിച്ചത് ഒറ്റക്ക് വഴി കെട്ടി വന്നതെന്ന അർത്ഥത്തിലാണ് അങ്ങനെ ഒരു സൂചന അപ്പൊ സ്വാഭാവികമായും ഹാർഡ് വർക്ക് ചെയ്ത് സിനിമയിലേക്ക് എത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരോട് ഉപദേശം തരാൻ മാത്രം എ അറിയില്ല എല്ലാവർക്കും അവരവരുടെ വഴികളായിരിക്കും വഴിയിലും നമ്മുടെ ലക്ഷ്യം കൊണ്ടുതന്നെയാണെങ്കിലും ചെറുപ്പം പല വഴിയിലൂടെ ആയിരിക്കും അതിൽ എത്തുന്നത് അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഞാൻ പറ്റും പറഞ്ഞിട്ടുണ്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക നമ്മള് സമയം വരുന്ന സമയത്ത് റെഡിയായിരിക്കുകയാണ് എനിക്ക് പറയാനുള്ള കാര്യം അത് സംഭവിച്ച പിന്നെ ബാക്കിയെല്ലാം ഞാൻ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് അത് ഭയങ്കര ആഗ്രഹമായിരുന്നു അതിന് വേണ്ടി ഞാൻ പ്രേരിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞാൽ സിനിമയിൽ ഒരു തവണ അടച്ചതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് കിട്ടിയതെല്ലാം ബോളോസായിട്ടാണ് ഞാൻ കരുതുന്നത് കാര്യം അതിൽ ഞാൻ എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഞാൻ സിനിമയിൽ കയറി പറ്റാതെ ഞാൻ സാധിച്ചു കഴിഞ്ഞു അവിടെനിന്ന് അങ്ങോട്ട് ഇതിന്റെ ഒരു സർവൈവ് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പൗശ് സ്ട്രഗിൾ ഉണ്ട് സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ വിടെന്നും കൂട്ടിരുന്നിട്ട് മറ്റേ കാലം കഴിക്കാം എന്നുള്ള പോലെ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം ഇവർ ലാസ്റ്റ് സ്റ്റോറി എന്നാണ് സിനിമയിൽ പറയുക അപ്പൊ നിരന്തരമായിട്ട് നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ് സിനിമയിൽ അന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം വേണ്ടിയിട്ട് മനസ്സിലും അപ്പൊ അത് ഒരു സ്ട്രഗിൾ ആണ് അത് തന്നെയാണ് അതിന്റെ ഏറ്റവും ഞാൻ തൃഗം എന്ന് പറയുന്നത് അപ്പൊ അതിന് എഞ്ചിനീയർ ആണ് എഞ്ചിനീയർ ആവുന്നതിനുണ്ട് ഇനി മോസ്കോ സ്കൂളിന്റെ ഹാൻഡ്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു സിനിമാ താരമായിരുന്നുവെങ്കിൽ എഞ്ചിനീയർ ആയില്ലായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്പോർട്സ്മാനാ നഷ്ടപ്പെട്ടു ആ സമയത്ത് അത്രയും ഞാൻ ഇവിടെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും കളിക്കുന്ന സമയത്ത് എന്ന് പറയുന്ന ഉള്ളൂ ഉള്ളു ഉണ്ട് നമ്മള് നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോവുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഒരുപാട് സ്റ്റേജുകൾ ഒരുപാട് ഹാർഡ് വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത് അങ്ങനത്തെ ഇന്റർനാഷണലി എനിക്ക് അന്നും ഈ സ്പോർട്സിനേക്കാൾ കൂടുതൽ താല്പര്യമില്ല ഞാൻ കണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ആരും സമയത്ത് ഞാൻ ഇന്റർവ്യൂകൾ ില്ല അങ്ങനെ പക്ഷെ എപ്പോഴും ആർക്കും സിനിമ തന്നെയായിരുന്നു